രാജസ്ഥാനിൽ പോയിട്ട് വേൽമുരുകക്ക് ഡാൻസ് കളിക്കാൻ പറ്റുമോ? Yes, I can.
Guys, ഇത് night, oh man, oh man.
കഴിഞ്ഞ വീഡിയോ ഞങ്ങൾ രാജസ്ഥാനിലെ ഗ്യാങ്ങിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം ആ ഒരു വില്ലേജ് മുഴുവൻ ഞങ്ങൾ ചുറ്റിക്കറങ്ങിയിട്ടുണ്ടായിരുന്നു, അതും മിഡ് നൈറ്റ്. പിന്നെ നാട്ടിലല്ലെങ്കിൽ പോലും കുറച്ചെങ്കിലും ഡാൻസ് കളിക്കാനുള്ളൊരു മടിയുണ്ടായിരുന്നു. പക്ഷേ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ മെയിൻ കോമഡി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കേൾക്കുന്ന പകുതി ശതമാനം സോങ് പോലും നമുക്ക് അറിയാത്ത പാട്ടുകളായിരിക്കും. അപ്പം അറിയുന്ന പാട്ട് വരുമ്പോൾ നല്ലോണം തോന്നും. എത്ര ഡാൻസ് കളിച്ചിട്ടും 16 ഡിഗ്രി ആയതുകൊണ്ട് തന്നെ തീരെ വേർത്തിട്ടില്ലായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ വേർത്ത് കുളിക്കുന്നുള്ളത്, പക്ഷെ നേരെ മറിച്ചായിരുന്നു കാര്യങ്ങൾ. ഇനിയാണ് വീഡിയോന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം, വേൽമുരുകൻ.
ഗായ്സ്, ഇത് നൈറ്റ്, ഓ.